Hi all, welcome to Boosted Lessons. Subjilla മത്സരങ്ങളൊക്കെ അടുത്തു തുടങ്ങി. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെന്ന് വിചാരിക്കണു. ഈ വീഡിയോയിൽ സബ്ജില്ല തലത്തിലെ മാത്സ് ക്വിസിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം മുമ്പ് വന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്വസ്റ്റ്യൻസും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഏറ്റവും വലിയ നാലക്ക സംഖ്യയോട് ഒന്ന് കൂട്ടിയാൽ ലഭിക്കുന്ന സംഖ്യ ഏത്? പതിനായിരം. ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണല്ലോ. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ പതിനായിരമാണ് ആൻസർ. സഹസ്രം എന്ന പദം ഏത് സംഖ്യയെ സൂചിപ്പിക്കുന്നു? ആയിരം. ചൈൽഡ് എന്ന വാക്കിൽ റോമൻ അക്കം അല്ലാത്ത അക്ഷരം ഏത്? എച്ച് ആണ് ആൻസർ. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയിൽ നിന്നും ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ കുറച്ചാൽ കിട്ടുന്ന സംഖ്യ എത്ര? ആൻസർ ഒന്ന്. അതെങ്ങനെയെന്ന് നോക്കാം. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ആയിരമാണ്. അതിൽ നിന്ന് ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. അത് കുറച്ച് കഴിഞ്ഞാൽ ഉത്തരം ഒന്ന്. ഒരു ബാഗിൽ പതിനായിരം രൂപയുണ്ട്. എല്ലാം നൂറിൻ്റെ നോട്ടുകളാണ്. എങ്കിൽ ആകെ എത്ര നോട്ടുകളുണ്ട്? നൂറ് നോട്ടുകൾ. ഗണിതശാസ്ത്രത്തിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആര്? Carl Friedrich Gauss. ചിത്രത്തിൽ കാണുന്ന വ്യക്തി ആരാണ്? ശകുന്തള ദേവി. ജനശതാബ്ദി എക്സ്പ്രസ് ആറേകാലിന് കോഴിക്കോട് നിന്നും പുറപ്പെട്ട് ഒന്നേകാലിന് തിരുവനന്തപുരം എത്തി. എങ്കിൽ യാത്രയ്ക്ക് എടുത്ത സമയം എത്ര? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വായിക്കാം. ജനശതാബ്ദി എക്സ്പ്രസ് ആറേകാലിന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് ഒന്നേകാലിന് തിരുവനന്തപുരം എത്തി. എങ്കിൽ യാത്രയ്ക്ക് എടുത്ത സമയം എത്ര? ഏഴ് മണിക്കൂർ മുപ്പത് മിനിറ്റാണ് ആൻസർ. ആറ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഏഴ് മണിക്കൂറും പിന്നെ ആറേകാല് ഒന്നേകാല് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ രണ്ട് പതിനഞ്ച് മിനിറ്റും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റ്. അങ്ങനെ ഏഴ് മണിക്കൂർ മുപ്പത് മിനിറ്റ്. ഒരു ഡസൻ പേനകളുടെ വില അറുപത് രൂപയാണ്. എങ്കിൽ ഒരു പേനയുടെ വില എത്ര?
ഒരു പേനയുടെ വില അഞ്ച് രൂപയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു പരീക്ഷ തുടങ്ങാനായി ബെല്ലടിച്ചു. തുടർന്ന് ഓരോ അരമണിക്കൂറിലും ബെല്ലടിച്ചു. ആകെ അഞ്ച് ബെല്ലടിച്ചു. എങ്കിൽ പരീക്ഷാ സമയം എത്ര? രണ്ട് മണിക്കൂറാണ് എക്സാം ടൈം. നാൽപ്പതിനെ റോമൻ ന്യൂമറൽ ഉപയോഗിച്ച് എഴുതുക. ഇങ്ങനെയാണ് റോമൻ അക്കത്തിൽ എഴുതേണ്ടത്. ഒന്ന്, രണ്ട്, നാല്, എട്ട്, പതിനാറ്. ഈ സംഖ്യാശ്രേണിയിലെ അടുത്ത സംഖ്യ എത്ര? മുപ്പത്തിരണ്ട്. ശ്രേണി ശ്രദ്ധിച്ചാലറിയാം ഇരട്ടിയായാണ് പോകുന്നത്. പതിനൊന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിമൂന്ന്. അടുത്ത സംഖ്യ ഏത്? നാൽപ്പത്തിനാല്. ഒരു സംഖ്യ തന്നെ ഏഴ് തവണ കൂട്ടിയപ്പോൾ അറുപത്തിമൂന്ന് കിട്ടി. സംഖ്യ ഏത്? ആൻസർ ഒമ്പത്. ഏഴ് ഒമ്പതാണല്ലോ അറുപത്തിമൂന്ന്. മീനു ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് പഠനത്തിനും മുപ്പത്തഞ്ച് മിനിറ്റ് കളിക്കും ഇരുപത് മിനിറ്റ് ടി വി കാണാനും ഉപയോഗിച്ചു. എങ്കിൽ ആകെ ചിലവിട്ട സമയമെത്ര? രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ്. നാൽപ്പത്തിയേഴ് ഒരു രണ്ടക്ക സംഖ്യയാണല്ലോ. ആകെ എത്ര രണ്ടക്ക സംഖ്യകൾ ഉണ്ട്? ആകെ തൊണ്ണൂറ് രണ്ടക്ക സംഖ്യകളാണുള്ളത്. പത്ത് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് തൊണ്ണൂറ്റി ഒമ്പത് വരെ. ചുറ്റളവ് ഇരുപത് സെൻറ്റിമീറ്റർ വരുന്ന ഒരു സമചതുരത്തിൻ്റെ ഒരു വശം എത്ര? അഞ്ച് സെൻറ്റിമീറ്റർ. നാല് ഇൻറ്റു അഞ്ച് ഇരുപത്. ശ്രീനിവാസ രാമാനുജൻ എന്ന ഗണിതശാസ്ത്രജ്ഞൻ ഏത് രാജ്യത്താണ് ജനിച്ചത്? ഇന്ത്യയിൽ. ഇന്ത്യക്കാരനാണ് രാമാനുജൻ. പൂജ്യം കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണ്? ഭാരതീയരാണ് പൂജ്യം കണ്ടുപിടിച്ചത്. ഏഴ് പൂജ്യം മൂന്ന് ഒന്ന് എന്നീ നാലക്കങ്ങളും ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ആയിരത്തി മുപ്പത്തി ഏഴ്. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയും ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര?
എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മൈനസ് ഹൺഡ്രഡ് സമം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. രാവിലെ ഏഴ് മുപ്പതിന് കൊല്ലത്ത് നിന്ന് ട്രെയിൻ കയറിയ ആൾ ഒമ്പത് ഇരുപതിന് കോട്ടയത്തെത്തുന്നു. അയാൾ യാത്രയ്ക്കെടുത്ത സമയം എന്ത്? ഒരു മണിക്കൂർ അമ്പത് മിനിറ്റ്. എഴുന്നൂറ്റി അമ്പത് ബിസ്ക്കറ്റുകൾ പത്ത് വീതം ഉള്ള പാക്കറ്റുകൾ ആക്കുന്നു. എത്ര പാക്കറ്റ് ബിസ്ക്കറ്റ് കാണും? എഴുപത്തി അഞ്ച് പാക്കറ്റ്. എഴുന്നൂറ്റമ്പത് ബൈ പത്ത് എഴുപത്തി അഞ്ച്. നാല് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഒമ്പത് ഇൻറ്റു സീറോ ഇൻറ്റു എട്ട് ഇൻറ്റു ഏഴ് എത്രയാണ്? സീറോ. നാല് പൂജ്യം മൂന്ന് രണ്ട് ഈ നാല് അക്കങ്ങൾ ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? രണ്ടായിരത്തി മുപ്പത്തിനാല്. ചതുരാകൃതിയിലുള്ള ഒരു കടലാസിന് നാല് മൂലകളുണ്ട്. ഒരു മൂല വെട്ടിക്കളഞ്ഞു. ഇനി എത്ര മൂലകളുണ്ട്? ആൻസർ അഞ്ച്. അക്കങ്ങൾ തുല്യമായി വരുന്ന എത്ര രണ്ടക്ക ഇരട്ട സംഖ്യകൾ ഉണ്ട്? നാലെണ്ണമാണുള്ളത്. Twenty two, forty four, sixty six, eighty eight. Thank you dears. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. Thank you for watching.